ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരും സീനയുടെ വോയിസിനും അല്ലെങ്കിൽ വക്കീലിൻ്റെ വീഡിയോക്ക് വേണ്ടിയെല്ലാം കാത്തിരിക്കുകയാണല്ലേ. യുവമാർക്ക് പറയുന്ന പണി കാത്തിരിക്കുകയാണ്. ഇനി ഞാൻ പറയും, ഞാൻ വിചാരിക്കുന്ന ഈറ്റകൾക്കൊന്നും ഒരു കാര്യം ഇവരുടെ തട്ടിപ്പിനെ കുറിച്ചോ ഇവരുടെ തെണ്ടിത്തരത്തിനെ കുറിച്ചോ ഒന്നും പറയണ്ടെന്ന് വിചാരിക്കും. ഇവരങ്ങ് പോയിട്ട് ഒടുങ്ങട്ടെ എന്ന് വിചാരിക്കും. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞതല്ലാതെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ ഇവരുടെ? കഴിഞ്ഞ ദിവസം ഇവരുടെ എന്താണ് അനുകൂലമായിട്ടുള്ള വിധി എന്നടക്കം ഞാൻ പറഞ്ഞതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവരുടെ ക്യാൻസലായി പോയ ജഡ്ജ്മെൻറ്റ് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഷാ വക്കീൽ ഇവരെ പറ്റിച്ചത്. അപ്പോൾ ഇന്ന് മറ്റേ മറ്റേ അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല, വളരെ മോശപ്പെട്ട പേരാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അവന്മാർ അവൻ ഇവരെ പിന്നെയും പറ്റിക്കുകയാണ്. ഇവർ പറയുന്നത് ഇവരുടെ ഈ ഇന്നലെ വന്നിരിക്കുന്ന കോടതി വിധിക്കെതിരെ ഇവർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി അത് സ്റ്റേ ചെയ്തു എന്ന രീതിയിലൊക്കെ അവൻ വീഡിയോ ഇടുന്നു. കഷ്ടം എന്നല്ലാതെ എന്താണ് പറയുക, പറ്റിക്കുകയാണ് ഇവൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ രാജേന്ദ്രൻ എന്ന് പറയുന്ന നിർമ്മാതാവ് ഒ ടി ടിയിൽ സിനിമ സിനിമ പ്രക്ഷേപണം ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ലാഭമാണെന്നും പത്ത് ലക്ഷം കസ്റ്റമർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പറ്റിച്ചിട്ട് അയാളെ സിനിമ വാങ്ങിയിട്ട് പറ്റിച്ച് അയാൾ പൈസ ചോദിച്ചപ്പോൾ അയാളുടെ സമ്മതമില്ലാതെ ഒ ടി ടിയിൽ നിന്ന് ആ സിനിമ റിലീ നീക്കം ചെയ്ത് ഒന്നുമല്ലാണ്ടാക്കി അയാൾക്ക് വേറെ എവിടെയും പ്രക്ഷേപണം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പ്രദർശിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിച്ചിട്ട് ഒരു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടായിരുന്നു നൂറ്റമ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. ആ നിർമ്മാതാവ് രാജേന്ദ്രൻ എന്ന് പറയുന്ന ആൾ. അപ്പോൾ അതിലെ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഈ മാസം ഇരുപത്തൊന്നാം തീയതി കൊടുത്തിരിക്കുന്ന കേസ് ഇന്ന് അത് കോടതി എടുക്കുകയും പി പിക്ക് നോട്ടീസ് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് അതാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. അതിനെയാണ് ഇവൻ വളച്ചൊടിച്ച്, എന്താ പറയുക, വളച്ചൊടിച്ച് ഈ പൂളിങ്കം കാത്തിരിക്കുന്ന തെണ്ടികളെ പറ്റിക്കാൻ നോക്കുന്നത്. ഇവന്മാർ തെണ്ടികളാണ്. അത് നമ്മളെ മഞ്ഞത്തലയെന്നും പല പല ചീത്ത വാക്കുകൾ കൊണ്ട് പറയുന്ന തെണ്ടികളാണ്. അതുകൊണ്ട് അവന്മാർക്ക് അഞ്ച് പൈസ കിട്ടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹവും. ഇനിയുള്ള നീക്കങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. ആദ്യം എഫ് ഐ ആർ ഇട്ടവർക്ക് പൈസ കിട്ടിയിട്ട് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളതാണ്. ആദ്യം ഇവരെ തട്ടിപ്പ് മനസ്സിലാക്കി ഇന്നലെയൊക്കെ ആ ഒരു കോടതിയുടെ വിധിയോടൊപ്പമുള്ള എഫ് ഐ ആർ ഇട്ട അവർക്കല്ലാതെ ഒരുത്തനും പൈസ കിട്ടരുത് എന്ന് തന്നെയാണ്. ഇനിയും ഇവരുടെ പൈസ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അറസ്റ്റില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പല തട്ടിപ്പുകളും പല കാര്യങ്ങളും പറയും, പല വക്കീലും കൊടുക്കും.
അങ്ങനെ പല പല കളികളുമുണ്ട്. അതൊന്നും നിങ്ങളോട് പറയുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ അറിയുന്ന അറിയണ്ട എന്നുള്ളതാണ് എന്റെ ഇത്. അപ്പോൾ എന്തായാലും ഇതുവരേക്കും നല്ല കാര്യം തന്നെ. ഇതുപോലെയാണ് ഈ ദിൽബറിനെ പോലെ മറ്റ് ലീഡർമാരെ പോലെയാണ് നിങ്ങളെ ഇവർ പറ്റിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നര കൊല്ലമായിട്ടും ബുദ്ധി വരുന്നില്ലല്ലോ എന്നാണ് നിങ്ങളോടൊക്കെ ചോദിക്കാനുള്ളത്.